യും നിസ്യും നിസ്കാരം കഴിഞ്ഞ് പോരാതെ ആ മയ്യത്തിനെ മറവ് ചെയ്ത് مِنْهَا خَلَقْنَاكُمْ وَفِيهَا نُعِيدُكُمْ وَمِنْهَا نُخْرِجُكُمْ تَارَةً أُخْرَىٰ (مُوْنِ ആ മയ്യത്തിൻ്റെ കൂടെ നിങ്ങൾ നിന്നാൽ രണ്ട് മഹാമലകളോളം വരുന്ന പ്രതിഫലവുമായിട്ടാണ് അവർ തിരിച്ചു വരുന്നത് മലയോളമുണ്ട് ഇന്ന് റസൂർലാഹി സാഹുലി വസ്ലം മരിച്ച മയ്യത്തത് കാണുന്നില്ല നമ്മൾ മരിച്ച് മരിച്ചൊരു മയത്തിന് ജനാസയുടെ കൂടെ പോകുമ്പോൾ ആ മനുഷ്യൻ ഒരിക്കലും നിങ്ങളെ കാണുന്നുണ്ടാവില്ല നിങ്ങൾ വന്നതറിയുന്നു പോലുമില്ല പക്ഷേ നിങ്ങളാ വന്നത് ഈമാനൻ വഹ്തിസാബ അള്ളാഹു കൂലി നൽകണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് കൊണ്ടാണ് ഒരു മനുഷ്യനോട് നമ്മൾ ചെയ്യേണ്ട കടപ്പാടാണത് എന്ന ബോധ്യത്തോടുകൂടെയാണെങ്കിൽ രണ്ട് മഹാമലകളോളം വരുന്ന പ്രതിഫലം ഒരു ജനാസയുടെ കൂടെ പോയാൽ അള്ളാഹു നൽകും നിസ്കാരം കഴിഞ്ഞ് പോരും ചില ആളുകൾക്ക് മയ്യത്ത് മറവ് ചെയ്യുന്നവരെ കാത്തിരിക്കാൻ സമയമുണ്ടാവില്ല അല്ലെങ്കിൽ സൗകര്യപ്പെടില്ല അല്ലെങ്കിൽ ക്ഷമ കാണില്ല അങ്ങനെ നിസ്കാരം മാത്രം നിർവഹിച്ച് തിരിച്ചു പോന്നാൽ അവർക്ക് ഒരു കീറാത്ത് നബിയോട് ചോദിച്ചു നബി എന്താണ് കീറാത്ത് എന്ന് പറഞ്ഞാൽ മലയോളമുള്ള പ്രതിഫലം എന്നാണ് അതിനർത്ഥം ഉഴത് മലയോളം ഉഹത് മലയോളമുള്ള പ്രതിഫലം ഒരു ഉഹത് മല അത്രക്ക് നിസ്കരിച്ച ആൾക്ക് രണ്ടെണ്ണം കിട്ടും ദഫൻ ചെയ്ത മറവ് ചെയ്യുന്ന സമയം വരെ ധനാസിയുടെ കൂടെ നിന്നാൽ ഇത് പുരുഷന്മാർക്ക് സാധിക്കുന്ന വലിയൊരു അമലാണ് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളുടെ പൊതു പൊതുശ്മശാനത്തിലേക്ക് അവർക്ക് വരൽ ഹറാമാണെന്നാണ് അവർ അതിൻ്റെ വിധി അങ്ങനെയാണ് അതുകൊണ്ട് പെണ്ണുങ്ങളെ സംബന്ധിച്ചു പറ്റില്ല പക്ഷേ പുരുഷന്മാർ അള്ളാഹുവിൻ്റെ ഈ വലിയൊരു വലിയ കൂലി നഷ്ടപ്പെടുത്തരുത് അള്ളാഹു അബ്ബുൽ അള്ളാഹു നമുക്ക് അമലുകൾക്ക് മുന്നിട്ട് വരാൻ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ